പ്രിയ വചനയാത്രക്കാർക്ക് ആണ്ടുവട്ടത്തിലെ രണ്ടാം ഞായറിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വിചിന്തനത്തെ പ്രധാനമായി പന്ത്രണ്ട് പോയിന്റുകളായിട്ടാണ് ക്രമീകരിക്കുന്നത്. ഒന്ന്, കാന. നഥാനയേലിൻ്റെ ജന്മസ്ഥലമാണ് കാന. യോഹന്നാൻ രണ്ട് പന്ത്രണ്ട്. യേശു ഇവിടെ വച്ചാണ് വെള്ളം വീഞ്ഞാക്കിയത്. യോഹന്നാൻ രണ്ട് ഒന്ന് മുതൽ പതിനൊന്ന് വരെ. വീണ്ടും ഈ സ്ഥലം യേശു സന്ദർശിക്കുന്നതായി യോഹന്നാൻ നാല് നാൽപ്പത്തി ആറിൽ കാണുന്നു. പഴയ നിയമത്തിൽ അജ്ഞാതമായ ഒരു ദേശമാണ് കാന. രണ്ട്, കാനായിലെ വിവാഹ വിരുന്ന്. വിശുദ്ധ യോഹന്നാന് യേശു ഇസ്രായേലിന് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതിൻ്റെ അടയാളങ്ങളുടെ ആരംഭമാണ് കാനായിലെ കല്യാണം. യേശുവിൻ്റെ പ്രവർത്തനത്തെ അടയാളമെന്നാണ് യോഹന്നാൻ വിളിക്കുക. അടയാളം എപ്പോഴും മറ്റൊരു യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ദൈവവും മനുഷ്യവർഗവും തമ്മിലുള്ള വിവാഹത്തിൻ്റെ അടയാളമാണ് കാനായിലെ അത്ഭുതം. കുരിശിൽ വച്ചാണ് ദൈവമനുഷ്യ വിവാഹം ആശീർവദിക്കപ്പെട്ടത്. മൂന്ന്, മൂന്നാം ദിവസമാണ് കാനായിലെ അത്ഭുതം നടന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിൻ്റെ ഉയിർപ്പും മൂന്നാം ദിവസമാണ്. കാനായിലെ അത്ഭുതത്തിൽ നവദമ്പതിമാർ ആരാണെന്ന് പറയുന്നില്ല. മണവാളൻ യേശുവാണ്. സ്നാപകൻ യേശുവിനെ മണവാളനെന്ന് വിളിക്കുന്നതായി യോഹന്നാൻ മൂന്ന് ഇരുപത്തൊൻപതിലും നമ്മൾ വായിക്കുന്നു. നാല്, വിവാഹ വിരുന്ന്. മിശിഹായുടെ രാജ്യത്തിലെ സമൃദ്ധിയും സന്തോഷവും പ്രകടിപ്പിക്കാൻ പഴയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പ്രതീകമാണ് വിവാഹ വിരുന്ന്. പഴയ നിയമത്തിൽ യാവേയും ഇസ്രായേലും തമ്മിലുള്ള വിവാഹബന്ധം പുതിയ നിയമത്തിൽ ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധമായിട്ടാണ് രേഖപ്പെടുത്തി കാണുന്നത്. ഹോസിയ രണ്ട് പത്തൊൻപത് മുതൽ ഇരുപത് വരെയും രണ്ട് കോറിന്തോസ് പതിനൊന്ന് രണ്ടും എഫേസൂസ് അഞ്ച് ഇരുപത്തഞ്ച് മുതൽ ഇരുപത്താറ് വരെയും വചനങ്ങൾ. പരിശുദ്ധ മറിയം പറയുന്നത് അവർക്ക് വീഞ്ഞില്ല. യേശു അവർക്കില്ലാത്തതാണ് നൽകുന്നത്. കുറവ് പരിഹരിക്കുകയല്ല ചെയ്യുന്നത്. വീഞ്ഞ് പ്രതീകാത്മകമാണെന്ന സൂചനയാണ് ഇവിടെ കാണുന്നത്.
അഞ്ച്, സ്ത്രീയെ. രക്ഷാകര ചരിത്രത്തിൽ മറിയത്തെ യേശു തുടക്കത്തിലും ഒടുക്കത്തിലും കാനായിലും കാൽവരിയിലും സ്ത്രീ എന്നാണ് വിളിക്കുന്നത്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന പ്രവചനം പുതിയ ഹവ്വായുടെ മുമ്പിൽ യേശു തൻ്റെ രക്ഷാകര ദൗത്യം ആരംഭിക്കുന്നു എന്ന സൂചന. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്. ആറ്, എനിക്കും നിനക്കും എന്ത്? ഹെബ്രായ ശൈലിയിൽ ഈ പ്രയോഗത്തിന് ഒരഭ്യർത്ഥന സ്വീകരിക്കുന്നെന്നോ രണ്ട് രാജാക്കന്മാർ മൂന്ന് പതിമൂന്ന്, നിരസിക്കുന്നെന്നോ രണ്ട് സാമുവേൽ പതിനാറ് പത്ത് അർത്ഥമുണ്ട്. ഇവിടെ മറിയത്തിൻ്റെ ഇടപെടലിൻ്റെ സാങ്കത്യത്തെക്കുറിച്ചാണ് യേശു ചോദിക്കുന്നത്. അതായത് രക്ഷാകര ദൗത്യത്തിൽ യേശുവിൻ്റെയും മാതാവിൻ്റെയും പങ്കിനെ വ്യക്തമാക്കുന്നതാണ് ഈ ചോദ്യം. ഏഴ്, എൻ്റെ മണിക്കൂർ ഇനിയും ആയിട്ടില്ല. വിശുദ്ധ യോഹന്നാനിൽ സമയം യേശുവിൻ്റെ കുരിശാരോഹണവും ഉത്ഥാനവുമാണ്. എട്ട്, പരിശുദ്ധ മറിയത്തിൻ്റെ കൽപ്പന, അവൻ പറയുന്നത് ചെയ്യുവിൻ. യേശു പറയുന്ന വചനത്തിലേക്കും യേശുവാകുന്ന വചനത്തിലേക്കും പരിശുദ്ധ മറിയം പരിചാരകരെ നമ്മെ നയിക്കുന്നു. ഒൻപത്, ആറ് കൽഭരണികൾ. മൊത്തം നൂറ്റി ഇരുപത് ഗാലൻ വെള്ളം ഉൾക്കൊള്ളുന്നവയാണത്. ശുദ്ധീകരണ കർമ്മത്തിനുള്ള ഇതിലെ വെള്ളം മോശയുടെ നിയമത്തെ സൂചിപ്പിക്കുന്നു. സംഖ്യ പത്തൊൻപത് പതിനൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ. ആറെന്ന സംഖ്യ അപൂർണമാണ്. എന്നാൽ യേശു ഇവിടെ മോശയുടെ നിയമത്തിൻ്റെ അപൂർണതയെ മറികടക്കുന്നു. പത്താമത്തതിൽ ഒന്ന്, വീഞ്ഞ് മിശിഹായുടെ കാലത്തുള്ള ഐശ്വര്യത്തിൻ്റെ അടയാളമാണ്. വീഞ്ഞ് സമൃദ്ധിയുടെ അടയാളമായി ഇവിടെ കണക്കാക്കപ്പെടുന്നു. രണ്ട്, വൈവാഹിക സ്നേഹത്തിൻ്റെ ആനന്ദമാണ് വീഞ്ഞ്. ഉത്തമഗീതം ഒന്ന് രണ്ട് നാല് പത്ത് ഏഴ് മുതൽ ഒൻപത് വരെ. മൂന്ന്, വീഞ്ഞിന് സത്താഭേദം വരുത്തി യേശു തന്നെ തന്നെ ലോകത്തിന് നൽകുന്നതിൻ്റെ മുൻ ആസ്വാദനമാണ്. ഒന്ന് കോരിന്തോസ് പത്ത് പതിനാറ്. നാല്, സ്വർഗീയ ജീവിതത്തിൻ്റെ പ്രതീകമായ കുഞ്ഞാടിൻ്റെ വിവാഹ വിരുന്ന്. ഹെബ്രായ കവിതയിൽ മുന്തിരിച്ചാറിനെ രക്തമെന്ന് പറയുന്നത് ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപത് പതിനൊന്ന്, നിയമാവർത്തനം മുപ്പത്തൊന്ന് പതിനാല്. മൂന്നളവുകൾ വീതം വ്യാപ്തിയുള്ള ആറ് കൽഭരണികളിലായിരുന്നു വെള്ളം നിറച്ചത്. ആറ് ഗുണം മൂന്ന് ഗുണം അറുപത്, ആയിരത്തിലധികം ലിറ്റർ വീഞ്ഞ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്നത് സമൃദ്ധിയുടെ ശക്തമായ അടയാളമായി നാം മനസ്സിലാക്കണം. വീഞ്ഞിന് കാലപ്പഴക്കം കൂടുമ്പോഴാണ് വീര്യമേറുക. വിവാഹത്തിലായാലും തിരുസഭാ ജീവിതത്തിലായാലും ദൈവവും മനുഷ്യരുമായുള്ള ആത്മബന്ധത്തിൽ ആഴപ്പെടേണ്ടതും ബലപ്പെടേണ്ടതും കാലപ്പഴക്കത്തിനനുസരിച്ചാണ്. ദൈവത്തെയും മനുഷ്യരെയും അറിയും തോറും ആഴമായി സ്നേഹിക്കുകയും ശുശ്രൂഷിക്കുകയുമാണ് വേണ്ടത്. പതിനൊന്ന്. യേശു സാന്നിധ്യം കൊണ്ട് വിവാഹത്തെയും ആഘോഷങ്ങളെയും ഒരുമിച്ച് കൂട്ടുന്നതിനെയും അനുഗ്രഹിക്കുന്നു. അനുസരണം ബലിയാക്കുന്ന യേശു. യേശു തൊട്ടനുഗ്രഹിച്ച കൽഭരണികൾ യഹൂദ ശുദ്ധീകരണത്തിനായി ഇനി നടവാതിൽക്കലല്ല, കലവറയിലാണ്. യേശു തൊട്ടാൽ എല്ലാവരും കലവറയിൽ വരും. അവഗണനയുടെ നടവാതിലുകളിൽ കഴിയുന്ന സകല ജനതകൾക്കും പ്രത്യാശ പകരുന്നതാണ് കാനായിലെ അത്ഭുതം. പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം, വേലക്കാരുടെ അധ്വാനം, ഈശോയുടെ അനുഗ്രഹം ഇവ ഒന്നിച്ചപ്പോഴാണ് കാനായിൽ അത്ഭുതം നടന്നത്. അത്ഭുതം നടക്കണമെങ്കിൽ മനുഷ്യൻ്റെ സഹകരണം ദൈവത്തിന് ആവശ്യമാണ്. പന്ത്രണ്ട്. പരിശുദ്ധ കന്യകാമറിയം. ഇതിലേഴ് കാര്യങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽ വരുന്നത്. ഒന്ന്, ശിഷ്യന്മാർ യേശുവിനെ വിശ്വസിക്കാൻ തുടങ്ങിയപ്പോൾ മറിയം യേശുവിനെ മനസ്സിലാക്കാൻ തുടങ്ങി. രണ്ട്, മറിയത്തിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയാൻ യേശുവിന് കഴിഞ്ഞു. മൂന്ന്, പരിശുദ്ധ മറിയം മനുഷ്യരുടെ ആവശ്യങ്ങളോടും അവശതകളോടും പ്രതികരിക്കുന്ന ദൈവത്തെ നൽകി. അതുകൊണ്ട് ഒരു കൽപ്പന മാത്രം നൽകി, അവൻ പറയുന്നത് ചെയ്യുവിൻ. അവൻ പറഞ്ഞത് നിറയ്ക്കുവിൻ, പകർന്നു കൊടുക്കുവിൻ എന്നാണ്. മുറിച്ചു വിളമ്പുന്ന മാംസവും നിറച്ചൊഴുക്കുന്ന ചോരയും മറ്റുള്ളവരുടെ ജീവൻ്റെ സമൃദ്ധിക്കായി ചെയ്യുന്ന ദൈവം, അതാണ് ഇവിടെ വ്യക്തമാകുന്നത്. നാല്, സുവിശേഷം ആരംഭിക്കാനുള്ള വിളിയുമായാണ് മറിയം ഈ ഭാഗത്ത് നിൽക്കുന്നത്. മകനോട് ആവശ്യപ്പെടുന്നു, മറ്റുള്ളവർക്ക് സുവിശേഷമായി തീരുക. അഞ്ച്, മറിയം യേശുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുന്നു. എൻ്റെ മകൻ ദൈവപുത്രനാണ്, അവനത് ചെയ്യാൻ കഴിയും, അവനത് ചെയ്യും എന്ന് പ്രഖ്യാപിക്കുന്ന അമ്മ. ആറ്, കാനായിലെ കല്യാണത്തിൽ മറിയം ചോദിച്ചിട്ടല്ല സഹായം നൽകാൻ ആഗ്രഹിക്കുക, മറിച്ച് അറിഞ്ഞിട്ടാണ് ആ അമ്മ സഹായം നൽകാൻ തൻ്റെ മകനോട് അഭ്യർത്ഥിക്കുന്നത്. ഏഴ്, പ്രത്യാശയുടെ തീർത്ഥാടകരാകാൻ വിളിക്കപ്പെട്ട ഈ ജൂബിലി വർഷത്തിൽ സഭ കാനായിലെ മറിയത്തിൻ്റെ മുഖച്ഛായയായി മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.